ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 5-ാം സ്കന്ധം 6-ാം അധ്യായം ഋഷഭദേവന്റെ ദേഹവിയോഗം. പരീക്ഷിത്തു പറഞ്ഞു, ഭഗവൻ, യോഗശക്തിയാൽ ഉദ്ദീപിതമായ ജ്ഞാനത്താൽ സകല കർമ്മബീജങ്ങളും ദഹിച്ചു കഴിഞ്ഞ ആത്മാരാമന്മാർക്ക് ഈ ദൃശ യോഗൈശ്വര്യങ്ങൾ തനിയെ തന്നെ വന്നു ചേരുന്നവയാകൊണ്ട് അവ ഒരിക്കലും പുനർഭവാദികളെ സൃഷ്ടിക്കാൻ സമർത്ഥങ്ങളായി വരികയില്ലല്ലോ. പക്ഷേ എന്തുകൊണ്ടാണ് ഋഷഭദേവൻ താദൃശ സിദ്ധികളെ ആദരിച്ചില്ല എന്ന് അങ്ങ് പറയാൻ കാരണം എന്നാണ് രാജാവിൻ്റെ ചോദ്യത്തിലടങ്ങിയ താൽപ്പര്യം. ശ്രീശുകൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞത് സത്യം തന്നെ. പക്ഷേ എന്നും ചഞ്ചലമാണ് മനസ്സ് എന്നറിയുന്നതുകൊണ്ട് ബുദ്ധിമാന്മാർ അതിനെ വിശ്വസിക്കുകയില്ല. എങ്ങനെയെന്നാൽ വഞ്ചകനായ കാട്ടാളൻ മൃഗങ്ങളെ കയ്യിൽ കിട്ടിയാലും വിശ്വസിക്കാത്തതുപോലെ. ശിഷ്ടന്മാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: വിശ്വസിക്കായിക മതിമാനെങ്ങും തങ്ങാ മനസ്സിനെ തന്മൂലം ചോർന്നുപോയി രുദ്രൻ തൻ്റെ ദീർഘതപസ്സുമേ. തന്മിത്രത്വം പൂണ്ട യോഗി കാമാദ്യരികളാൽ സ്വയം നശിപ്പൂ ജാരരാൽ വേശ്യാസ്ത്രീയെ വേട്ടവനെന്ന പോൽ. കാമം ക്രോധം മദം ലോഭം ശോകം മോഹം ഭയം തഥാ കർമ്മബന്ധവുമുണ്ടാക്കുമുള്ളത്തെ ബുധർ നമ്പുമോ? അതിനാൽ സകല ലോകപാലന്മാർക്കും തൊടുകുറിയായ ആ ഋഷഭദേവൻ ജഡനെപ്പോലെയോ അവധൂതനെപ്പോലെയോ ഉള്ള വിലക്ഷണ വേഷഭാഷാവൃത്തികൾ മൂലം തന്നിലിരിക്കുന്ന ഭഗവൻ മാഹാത്മ്യത്തെ പുറമേ കാണിക്കാതെ തന്നെ യോഗികൾ ശരീരത്തെ ഉപേക്ഷിക്കേണ്ടുന്ന മാർഗത്തെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് സ്വദേഹത്തെ ത്യജിക്കാൻ ഉറയ്ക്കുകയും ആത്മാവല്ലാതെ മറ്റൊന്നുമില്ല എന്ന അഭേദഭാവത്തോടെ ആത്മാവിനെ ആത്മാവിൽ ലയിപ്പിച്ച് ദേഹാഭിമാനത്തെ പൂർണ്ണമായും വിടുകയും ചെയ്തു. ഇപ്രകാരം ജീവൻ മുക്തനായി തീർന്നതിനു ശേഷവും ഋഷഭദേവൻ യോഗമായ വിലാസത്താൽ അഭിമാനാഭാസത്തെ ആശ്രയിച്ചും കൊണ്ട് ദേഹാഭിമാനം വെടിഞ്ഞ ജീവൻ മുക്തന്മാരും അവിദ്യാവാസന നിമിത്തം കുലാലചക്രം എന്ന പോലെ കുറേ കാലം സ്വദേഹവുമായി ഈ ലോകത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരുന്നു എന്നും വരാം. അതിനെയാണ് അഭിമാനാഭാസം എന്ന് പറഞ്ഞത്. ദേഹാഭിമാനത്തിൻ്റെ പ്രതിച്ഛായ എന്നർത്ഥം. ഹരേ. കൊങ്കം മഹാരാഷ്ട്ര, വെങ്കം വങ്കദേശം, കുടകം കുടകുദേശം, തെക്കൻ കർണാടകം എന്നീ ദേശങ്ങളിൽ യദൃച്ഛയാ ചുറ്റിത്തിരിഞ്ഞ് ഒടുവിൽ കുടകാചലത്തിൻ്റെ സമീപവനത്തിൽ വായക്കകം കല്ലുകളും മറ്റും കുത്തി നിറച്ചും തലമുടി ചിന്നിച്ചിതറിയും വസ്ത്രാച്ഛാദനമില്ലാതെയും നടന്നു. പിന്നീട് ശക്തിയേറിയ കാറ്റാൽ മുളകൾ തമ്മിൽ ഉരസിയുണ്ടായ ഭയങ്കരമായ കാട്ടുതീ ആ വനത്തെ ആകെ ദഹിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരവും അതോടെ ചാമ്പലായി.
ആശ്രമാതീതമായ ഋഷഭചരിതത്തെ പലരും പറഞ്ഞു കേട്ടറിഞ്ഞ കൊങ്ക വെങ്ക കുടകുദേശങ്ങളിലെ അർഹൻ എന്ന ഒരു രാജാവ് കലിയിൽ അധർമ്മം ഉത്കർഷം പ്രാപിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജന്മാന്തര പാപകർമ്മങ്ങളുടെ ഫലമായി മോഹിതനായിത്തീരുകയും അകുതോഭയവും ശാസ്ത്രസമ്മതവുമായ സ്വധർമ്മത്തെ വെടിഞ്ഞ് ബുദ്ധിശൂന്യനായി വേദവിരുദ്ധവും അനർഹവും ദുർമാർഗപരവുമായ പാഷണ്ഡരീതിയെ സ്വയം അവലംബിച്ച് സ്വപ്രജകളെ കൊണ്ട് അനുവർത്തിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. കലിയിൽ ദേവമായാമോഹിതന്മാരായി വരുന്ന മനുഷ്യാധമന്മാർ സ്വധർമാനുസൃതമായ ശുദ്ധാചാര പരമ്പരയെ വെടിഞ്ഞ് ഈശ്വരനിന്ദ തുടങ്ങിയ നികൃഷ്ടകർമ്മങ്ങളെ സ്വേച്ഛാനുകൂലം സ്വീകരിക്കുകയും കുളി, ആചമനം, ശൗചം, ക്ഷൗരം തുടങ്ങിയവയെ ഉപേക്ഷിക്കുകയും അധർമ്മബഹുലമായ കലിവൈഭവത്താൽ ദൂഷിതമായ ബുദ്ധിയോടുകൂടിയവരായിട്ട് വേദത്തെയും ബ്രാഹ്മണരെയും യജ്ഞങ്ങളെയും സജ്ജനങ്ങളെയും ദുഷിക്കുകയും ചെയ്യുന്നതായിരിക്കും. പുതിയ രീതിയിൽ വന്നു ചേർന്ന ഈ പാഷണ്ഡ ആചാരത്തെ പരമ്പരാചാരമെന്ന നിലയിൽ വിശ്വസിച്ച് അനുവർത്തിച്ചു വരുന്നതിൻ്റെ ഫലമായി അവർ ഘോരനരകത്തിൽ സ്വയം ചെന്നു വീഴുകയും ചെയ്യുന്നതായിരിക്കും. ഋഷഭദേവന്റെ അവതാരം രജസ് വർദ്ധിച്ച് വിവേകം നശിച്ചവർക്ക് മോക്ഷമാർഗത്തെ ഉപദേശിച്ചു കൊടുക്കുന്നതിനു മാത്രമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ മഹാന്മാർ ഇങ്ങനെ പ്രകീർത്തിക്കുന്നു. ഏഴാഴി ചൂഴുന്നൊരു ഭൂവിലെ ദ്വീപേഴിങ്കൽ വെച്ചുത്തമമീ വിഭാഗം കീർത്തിപ്പു തത്രത്യജനം മുകുന്ദാവതാര കർമ്മങ്ങൾ ശുഭാവഹങ്ങൾ പ്രിയവ്രതൻ തൻ പുകൾ പൊങ്ങിടുന്ന വംശത്തിൽ അങ്ങല്ലി പുരാണനാദ്യൻ പിറന്നു നൈഷ്കർമ്മ്യപഥം ചരിച്ചു നമ്മെ പഠിപ്പിച്ചതു മോക്ഷധർമ്മം. ചാരത്തു സേവാർത്ഥമണഞ്ഞ യോഗൈശ്വര്യത്തെയും നശ്വരമെന്നു ദൂരം ത്യജിച്ചൊരാമുക്തനു തുല്യമേതു യോഗിക്കു സാധ്യം മനസാപി ചെയ്യാൻ. ഇങ്ങനെ സകല വേദശാസ്ത്രങ്ങൾക്കും ദേവബ്രാഹ്മണർക്കും പരമഗുരുവായ ഋഷഭാഖ്യനായ ഭഗവാന്റെ വിശുദ്ധ ചരിതം ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിഖില പാപങ്ങളെയും നശിപ്പിക്കാനും പരമ മഹാമംഗളങ്ങളെ സാധിപ്പിക്കാനും സമർത്ഥമായ ഈ ചരിതത്തെ ഭക്തിശ്രദ്ധാപൂർവം ആർ നിരന്തരം കേൾക്കുകയോ കേൾപ്പിക്കുകയോ ചെയ്യുന്നുവോ അവർക്ക് ഭഗവാൻ വാസുദേവങ്കൽ ഏകാന്തഭക്തി വഴി പോലുണ്ടാവാതിരിക്കുകയില്ല. വിവിധ സംസാരക്ലേശങ്ങളാൽ വെന്തുനീറുന്ന സ്വമനസ്സിനെ ഭഗവത് ഭക്തിയിൽ മുഴുകിച്ചുകൊണ്ടിരിക്കുന്ന ആ വിവേകശാലികൾ തന്മൂലമായി തന്നെ അനുഭവപ്പെടുന്ന പരമനിർവൃതിയാൽ തങ്ങൾക്ക് സ്വയം വന്നു ചേരുന്ന മോക്ഷത്തെ പോലും ആദരിക്കുകയില്ല. കാരണം ഭഗവത് ഭക്തി തന്നെയാണ് അവർക്ക് പരമപുരുഷാർത്ഥം.
നിങ്ങൾക്കുമായതുകുലത്തിനുമമ്മുകുന്ദൻ ദൈവം പ്രധാനി ഗുരുവെന്തിനു ഭൃത്യനായും വർത്തിച്ചു. മുക്തി ഭഗവാനരുളുന്നു സേവിപ്പോർക്കൊക്കെ ഭക്തിയരുളുന്നതു ദുർലഭം താൻ. ദേഹാഭിമാനമൊടു നേർവഴി കണ്ടിടാത്തൊരമ്മൂഢരോടു കൃപയാൽ പരമാത്മതത്വം ഓതിക്കൊടുത്ത ഭഗവാൻ നിജലാഭതുഷ്ടൻ കാമാതിശൂന്യൻ ഋഷഭാഖ്യനു കുമ്പിടുന്നേൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആറാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.